To you. Happy birthday to you. Happy birthday, dear Parukutta.
Hey guys, welcome back to my channel. പാറുക്കുട്ടന്റെ birthday ആണ് കേട്ടോ ഇന്ന്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത് 2 മാസം കഴിഞ്ഞിട്ടാണ്. കറക്റ്റ് 2 മാസം കഴിഞ്ഞിട്ടാണ്. ഒക്ടോബർ 27-നായിരുന്നു കേട്ടോ പാറുവിന്റെ ബർത്ത്ഡേ. പക്ഷെ ഞാൻ ഇപ്പോഴാണ് വീഡിയോനെ പറ്റി ഓർത്തതും അത് എഡിറ്റ് ചെയ്തിടണമെന്നും ആലോചിച്ചത്. സോ ആദ്യം തന്നെ പാറുക്കുട്ടന്റെ ഗിഫ്റ്റ് കിട്ടുന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വിനീത ചേച്ചി കൊടുത്തിട്ടുള്ള ഗിഫ്റ്റാണ് ഈ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയും ഇപ്രാവശ്യം നിറച്ച് മേക്കപ്പ് സാധനങ്ങളാണ്. പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് മേക്കപ്പ് സാധനങ്ങൾ. അപ്പോൾ കുറേ ക്ലിപ്പ് കൊടുത്തു, കുറേ മാല കൊടുത്തു, കുറേ വള, ഹെയർ ബാൻഡ്, നെയിൽ പോളിഷ് എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങൾ പാറുവിന് കൊടുത്തു കേട്ടോ. പാറുവിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലത്തെ തന്നെ സാധനങ്ങൾ കിട്ടിയ കാരണം ഇപ്രാവശ്യം ആ ബോക്സ് തുറന്നപ്പോൾ കിട്ടിയ എക്സൈറ്റ്മെന്റ് കുറച്ച് കുറവായിരുന്നു. കാരണം ഈ വളയും മാലയും കമ്മലും ഒന്നും സ്കൂളിലേക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ പാറുക്കുട്ടന് അതൊന്നും യൂസ് ചെയ്യാനായിട്ട് അധികം സാഹചര്യങ്ങൾ കിട്ടാറില്ല. അങ്ങനെ ഒരു കുഴപ്പമുള്ളത് കൊണ്ട് വലിയ ഇൻട്രസ്റ്റിംഗ് ഒന്നും തോന്നിയില്ല. പിന്നെ കിട്ടിയത് രണ്ടാമത്തെ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് തുറന്നു നോക്കണത് പറഞ്ഞെപ്പോഴും തുറന്നു നോക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കണ്ടു കഴിയുമ്പോൾ പിന്നെ അത് അവിടെ ഇട്ട് പോകാറാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം എൽസ തീം ആയതുകൊണ്ട് എൽസയുടെ ഗിഫ്റ്റുകളാണ്, പാവക്കുട്ടിയാണ് കേട്ടോ ഇതിൽ ഉണ്ടായിരുന്നത്. പിന്നെയും ഉണ്ടായിരുന്നു രണ്ട് കുഞ്ഞു ഗിഫ്റ്റുകൾ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് നമ്മുടെ മാഷ ആൻഡ് the ബിയറിലെ മാഷ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാഷേനൊക്കെ കൂടുതൽ ഇഷ്ടം ബേറിനെയാണ്. പക്ഷേ ബേറിൻ്റെ ടോയ് ഒന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് മാഷയുടെ ടോയാണ്. നല്ല ക്യൂട്ട് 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 ക്യൂട്ടായിരുന്നു കേട്ടോ മാഷ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതേപോലെ തന്നെ വേറൊരു ബോക്സും കൂടി ഉണ്ടായിരുന്നു. അതിൽ ബെയറാവെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ടും മാഷയുടെ കളർ ചേഞ്ച് ഡ്രസ്സ് ഇട്ടിട്ട മാഷയാണ് കേട്ടോ. ഒരു എക്സ്പ്രഷൻ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ തത്തു ഗിഫ്റ്റ് കൊടുത്തു, ശകുന്തളയിലത്തെയാണ് ശകുന്തള. അപ്പം ഞാൻ അറിയാം നമുക്കതൊരു ഡ്രസ്സായിരിക്കുന്നു. സോ ഡ്രസ്സ് തുറന്നു നോക്കി, ഇതും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ പാറുവിന് ഇപ്രാവശ്യം കോളടിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കാണ്ട് ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു മിഡിയും ടോപ്പായിരുന്നു. ഈ ഒരു ബ്ലൂ മിഡിയും അതേപോലെ തന്നെ അതിന് ചേർന്നിട്ടുള്ള ഒരു വൈറ്റിൽ എന്താ പറയുക ഗ്രീനോ ബ്ലൂവോ വരുന്ന ഫ്ലവേഴ്സ് വരുന്ന ടോപ്പുമായിരുന്നു. അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് കേക്ക് കേട്ടോ. ഇത് നമ്മൾ പ്രത്യേകം പറഞ്ഞ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കേക്കായിരുന്നു. ഈ കേക്ക് മധൂസ് കേക്ക് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അവരുടെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഈ കാണുന്നത് പാറുവിൻ്റെ നല്ല അടിപൊളി സിൻഡ്രല്ല ഡ്രസ്സാണ് കേട്ടോ. സിൻഡ്രല്ല ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ഇത് നമ്മുടെ എൽസ തീമിലുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഒക്കെ ബ്ലൂ ആക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ പാറുവിൻ്റെ ബർത്ത്ഡേക്ക് എത്തിയിട്ടുള്ള കുട്ടിപ്പട്ടാളങ്ങളാണ്. നമ്മുടെ അപ്പൂസുണ്ട്, തത്തുണ്ട്, ലല്ലുണ്ട്. ഈശ്വര, പേരുകളൊക്കെ ഒരേപോലെ ഇരിക്കുന്ന കാരണം എനിക്ക് അറിയണില്ല പേരുകളൊക്കെ എന്താന്ന്. അപ്പോൾ ഈ കേക്കിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ കേക്ക് നമ്മൾ ഫെറാരോ റോഷോൻ്റെ ആ ഒരു ഫ്ലേവറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താണ് ഇതിന്റെ ഒരു തീം വന്നിട്ട് നമ്മുടെ എൽസയുടെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള തീമാണ്. അപ്പോൾ 6th birthday ആണ് പാറുവിന്റെ. അപ്പോൾ നമ്മുടെ അപ്പൂസിന് കൊടുത്തു. പക്ഷെ അപ്പൂസിന് എന്താ കേക്ക് സാധനങ്ങളൊന്നും തിന്നില്ല. അപ്പോൾ അവനത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് കൊടുക്കാണ് കേട്ടോ. അവരൊക്കെ കേക്ക് നന്നായി കഴിച്ചു, കാരണം അവർക്കൊക്കെ കേക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ ദാ പാറുക്കുട്ടനെ എനിക്കാണ് കേട്ടോ കേക്ക് തന്നെ. ഞാൻ ആ സമയത്ത് നല്ല ഉണ്ടുമുളകായിരുന്നു. ഡയറ്റൊക്കെ തുടങ്ങാൻ പോകുന്ന ഒരു സമയമായിരുന്നു എന്ന് പറയാം. പിന്നെ നമ്മുടെ അച്ചാച്ചന് കൊടുത്തു. പിന്നെ എല്ലാ ബലൂൺസും എല്ലാ കാര്യങ്ങളും നമ്മൾ ബ്ലൂ തീമിൽ പിടിക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ അമ്മാമിയാണ്. പിന്നെ അതാ വിനീത ചേച്ചിക്ക് കൊടുക്കുന്നത് ഞാൻ എടുത്തില്ല എന്ന് തോന്നുന്നു. പിന്നെ അനുപമ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അനുചേച്ചിക്ക് കൊടുത്തു. അനുചേച്ചിയുടെ ഗിഫ്റ്റാണ് എല്ലാ പ്രാവശ്യവും നല്ല കിടിലനാവാറ്. ഇപ്രാവശ്യം പാറുവിന് ഗിഫ്റ്റ് കൊടുത്തത് വളയാണ് കേട്ടോ. അപ്പോൾ വള കുത്തിക്കയറ്റി ഇടുന്ന ഒരു രംഗമാണ് കാണുന്നത്. പാറു അവിടെ നിന്ന് എണീറ്റ് ഓടി. കാരണം പാറുവിന് ഈ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷമൊന്നുമില്ല. നമുക്കൊക്കെയാണ് ആ ഒരു ഗോൾഡിൻ്റെ വാല്യൂ അറിയുള്ളൂ. പാറുവിന് ഇപ്പോഴും ഗോൾഡ് എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്കത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഗോൾഡ് ഇപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അവസാനം എൻ്റെ ഗിഫ്റ്റ് എത്തി കേട്ടോ. അപ്പം എൻ്റെ ഈ ഗിഫ്റ്റ് ഏറ്റവും അവസാനമാണ് കൊടുത്തത്. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ആ ഡ്രസ്സ് കുത്തി തറയ്ക്കണോ ഉഷ്ണിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഊരിട്ടായിരുന്നു. അപ്പോൾ വേറെ ഡ്രസ്സ് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ആദ്യത്തെ ഒരു ചെറിയ ബോക്സിലുണ്ടായിരുന്ന ഗിഫ്റ്റ് നമ്മുടെ ഡോൾ ഹൗസിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള എൽസയുടെ പല ഡ്രസ്സുകൾ ഇടാൻ പറ്റാവുന്ന ഒരു ഡോളിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും ബാർബി എനിക്ക് വേണ്ട, ബാർബി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. കാരണം ബാർബി ഡോൾസ് കുറേ ഉണ്ട്. ഇപ്രാവശ്യം എൽസ ഡോൾ വാങ്ങിക്കാന്ന് വിചാരിച്ചു. പിന്നെ കുറേ നാളായിട്ട് ഇത് എന്താ പറയുക ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു സ്കൂട്ടർ കേട്ടോ. ഈ ഒരു ഗിഫ്റ്റ് നമ്മുടെ ന്യൂ ചർച്ച് റോഡിലുള്ള ഡോൾ ഹൗസിൽ നിന്നാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മുടെ ഷെബീർക്ക പാറുക്കുട്ടൻ്റെ ഓരോ ഗിഫ്റ്റുകൾ ഇതേപോലെ നമുക്ക് തരാറുണ്ട്. അപ്പം ഇതാണ് ഈ പ്രാവശ്യത്തെ അടിപൊളി കിടിലൻ ഗിഫ്റ്റ്. പാറു ഇത് ഓരോ വീഡിയോയിൽ കണ്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഗിഫ്റ്റാണ് ഇപ്രാവശ്യത്തെ പാറുക്കുട്ടൻ്റെ. 2-3 പ്രാവശ്യം അവിടെ ഓടിച്ച് നോക്കിയായിരുന്നു. പിന്നെ അത് പുറത്തേക്ക് എടുത്തായിരുന്നു കേട്ടോ. കാരണം വീടിൻ്റെ ഉള്ളിൽ വലിയ സ്പേസ് ഇല്ലാത്ത കാരണം വീട്ടിലത് തട്ടിയിട്ട് ആ ചില്ലുമ്മ ആ ഇരിക്കുന്ന ഒരു ടേബിളിൻ്റെ ചില്ലുമ്മ തട്ടിയിട്ട് അതൊന്ന് ക്രാക്കായിരുന്നു. അവസാനം നമ്മുടെ ഫുഡിൻ്റെ സെക്ഷനെത്തി. ഈ ഫുഡ് മുഴുവൻ ഉണ്ടാക്കിയത് അനുചേച്ചിയാണ്. ചിക്കൻ വറുത്തത്, ചിക്കൻ കറി, മീൻ വറുത്തത്, മീൻ വറ്റിച്ചത്, അങ്ങനെ അങ്ങനെ ചിക്കൻ കുറേ ഉണ്ടായിരുന്നു. എന്താണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങളും എല്ലാവരും ഫുഡ് കഴിക്കാനും കേട്ടോ. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഫുഡ് അടിയോട് കൂടി നമ്മുടെ പാറുക്കുട്ടൻ്റെ ഈ ഒരു വീഡിയോ വ്ളോഗ് തീരാണ് ഗായ്സ്.
ജിമ്മിലലിമ ഡയറ്റാന്ന് പറഞ്ഞ ജിമ്മിൽ പോയിട്ട് കഴിക്കണ കഴിപ്പോക്ക്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. So bye bye.